ഹായ്, നമ്മൾ ഇന്നൊരു ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഫിഷ് ബിരിയാണി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു രണ്ട് ഗ്ലാസ് അരിക്ക് നമ്മൾ 3 ഗ്ലാസ് വെള്ളം ഇട്ടാണ് വേവിക്കുന്നത്. വേവിക്കുന്നതിന് മുമ്പ് നമ്മൾ നെയ്യ് ചൂടാക്കിയിട്ട് അതിനകത്ത് പിന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ വരട്ടി എടുക്കണം. ഇത്രയും സാധനങ്ങളാണ് നമ്മളതിൽ വരട്ടിയെടുക്കുന്നത്. ഇത് നമ്മൾ പിന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി ഇഞ്ചിയും എല്ലാം കൂടി വഴറ്റി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി എല്ലാം ചേർത്ത് വരട്ടി വെച്ചേക്കണം. ഇത് നമ്മൾ മീൻ വറുത്ത് വെച്ചേക്കുന്നതാണ്. നമുക്കിനി അത് ഒന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ ബിരിയാണി കുക്കറിൽ ആവി പോയില്ല. നമ്മളിത് വേവിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ആദ്യം നമ്മളിതെല്ലാം കൂടി ഒന്ന് വഴറ്റണം. നെയ്യിൽ നമ്മൾ ഈ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, മറ്റേ മസാലക്കൂട്ടുകളെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ഒരു 2 ഗ്ലാസ് അരിയാണെങ്കിൽ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായി തിളപ്പിച്ച് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇച്ചിരി ഉപ്പും കൂടി ഇടണം. നന്നായി തിളപ്പിച്ചിട്ട് നമ്മളിത് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചാൽ മതി, നന്നായിട്ട് വേകും. അങ്ങനെ വേവിച്ചിട്ട് നമ്മളിത് ആവി പോകാനായിട്ട് വെച്ചേക്കുവാണ്. എന്നിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. ഇത്രയാണ് ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ. ഫിഷ് ബിരിയാണിയുടെ കൂടെ നമുക്ക് സലാഡും ഉപയോഗിക്കാം. സലാഡ് ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ അരിഞ്ഞിട്ടിട്ട് നമ്മളതിൽ കുറച്ച് തൈര് ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്കത് സലാഡായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ആവി പോയിട്ട് നമുക്കിതെടുത്ത് പിന്നെ സെറ്റ് ചെയ്യാം. മീനാണെങ്കിൽ നമ്മൾ ചൂര മീനായിരുന്നു. ചൂര മീൻ കഷ്ണമായിട്ട് വെച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്ര ഇട്ടിട്ട് ഞാൻ വറുത്ത് വെച്ചേക്കുന്നതാണ്. കുരുമുളക് പൊടി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ തക്കാളി ഉള്ളിയും കൂടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തക്കാളി ഒരു തക്കാളി ഒരു മൂന്നോ നാലോ, ഒരു മൂന്നോ രണ്ടോ മൂന്നോ സവാള, നമ്മൾ ചെറിയ ഉള്ളി ഒരു 5-6 ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത്രയും കൂടി നമ്മൾ വഴറ്റിയിട്ട് അതിൽ ഇത്രയും സാധനങ്ങൾ, മസാലപ്പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നമ്മൾ വഴറ്റി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിനോടൊപ്പം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതും കൂടി ഇടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് നല്ല കറിയും കൂടി അതിൻ്റെ കൂടെ കൂട്ടാം. നമ്മളെപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 2 വിസിൽ, അങ്ങേയറ്റം 2 വിസിൽ മതി. അത് കഴിയുമ്പോഴത്തേനും അത് വെന്ത് പോകും. അപ്പോൾ 2 വിസിൽ കേൾപ്പിച്ചിട്ട് നമ്മളിത് എടുക്കുമ്പോഴത്തേനും കറക്റ്റ് ആ വെള്ളവും, പിന്നെ 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോൾ കറക്റ്റ് അത് പറ്റി വെന്തിരിക്കും. നമ്മൾ അരി ഊറ്റിയൊന്നും വേണ്ട, ഇത് കുക്കറിലായതുകൊണ്ട് അത് വെന്ത് പറ്റി അങ്ങനെ വരും.
നമുക്കിതിൻ്റെ വെയിറ്റ് പോകുമ്പോഴത്തേനും എടുത്തിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. അടിപൊളി ഡിഷാണ്, കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ മീൻ ഫ്രൈ അല്ലെങ്കിൽ നമുക്ക് മുട്ടയോ മുട്ട ബിരിയാണിയോ അങ്ങനെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് വെജ് ബിരിയാണിയായിട്ട് ഉണ്ടാക്കാം. അതിനകത്ത് വെജ് ബിരിയാണി ആണെങ്കിൽ നമ്മളതിനകത്ത് ഉരുളൻകിഴങ്ങ് ഒക്കെ ഇട്ട് കൊടുക്കണം. ഇതിൽ നമ്മൾ ചേർത്തേക്കുന്നത് പിന്നെ ബീൻസുണ്ട്, ഒരു ക്യാരറ്റുണ്ട്. ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ട് അതുകൂടെ വരട്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർത്തത് ആക്കി വെച്ചേക്കുന്നത്. നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന പാത്രത്തിൽ ആദ്യം നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. നമ്മുടെ ബിരിയാണി കണ്ടോ റെഡിയായി, കണ്ടോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. നാരങ്ങ നീര് കുറച്ച് മതി. എന്നിട്ട് നമുക്കിത് ഇളക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് സെറ്റ് ചെയ്യാം. നമുക്ക് ആദ്യം ഇതിൽ കുറച്ച് താഴെ തന്നെ നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് കുറച്ച് നമുക്ക് ലാസ്റ്റ് മേളിൽ മീനിൻ്റെ 2 കഷ്ണം ഇട്ട് കൊടുക്കാം. നമുക്ക് ചോറിലേക്ക് ഇടാം. ചൂടോടെ ഈ ചോറിങ്ങനെ ഇടുമ്പോൾ അത് നന്നായിട്ട് അതുമായിട്ട് നമുക്ക് കുറച്ച് ലെയർ കൂടി മീനൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറി ഇട്ട് കൊടുക്കാം. അത്ര സെറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല, എന്നാലും നോക്കട്ടെ. അപ്പം ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് നന്നായിട്ട് വെന്ത് 2 വിസിലായപ്പോഴത്തേനും, എന്നാലും നമ്മൾ കുട്ടികളൊക്കെ കഴിക്കുമ്പം ഒന്ന് വേവുന്നതാണ് നല്ലത്. നമുക്ക് ഇനി ഒരു ലെയർ കൂടി ഇട്ട് കൊടുക്കാം. കറി ഇട്ട് കൊടുക്കാം. മീൻ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി ഇതിട്ട് കൊടുത്ത് ഇത് നിറഞ്ഞിട്ടുണ്ട്. കുറച്ച് മീനും ഇട്ട് കൊടുത്ത് നമുക്കിത് ലാസ്റ്റ് ഇത് ഇങ്ങനെ അതിന്റെ മുകളിൽ തൂവാം. ഇച്ചിരി മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് മല്ലിയില ഇല്ലായിരുന്നു, സ്വല്പം നെയ്യും കൂടി അതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അതീവ രുചികരമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks.